നമ്മൾ ഇന്ന് കാണുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൈപ്പിൻ കോട്ടയിലെ സെമിനാരിയുടെ അവശിഷ്ട ഭാഗങ്ങളും അതിൻ്റെ അടുത്തുള്ള ഹോളി ക്രോസ് ദേവാലയവുമാണ്. മാർത്തോമ ക്രിസ്ത്യാനികളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പഴയകാല സെമിനാരിയായിരുന്നു വൈപ്പിൻകോട്ട സെമിനാരി. Chendamangalam എന്ന ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലത്താണ് ഈ സെമിനാരി ഉള്ളത്. ചരിത്രരേഖകളിൽ 1584-ൽ ഈശോ സഭക്കാരാണ് ഇത് സ്ഥാപിച്ചതെന്ന് കാണുന്നു. ഈ കാണുന്നത് വൈപ്പിൻകോട്ടെ സെമിനാരിയുടെ ഭാഗങ്ങളാണ്. ചരിത്രമുറങ്ങുന്ന മണ്ണാണ് ഇത്. എത്രയോ പേരുടെ പാദങ്ങൾ പതിഞ്ഞ മണ്ണുകൾ. അന്ന് ജീവിച്ചിരുന്ന എത്രയോ പേരുടെ അധ്വാനമാണ് ഈ കാണുന്നത്. ഈ സെമിനാരിയുടെ ഇപ്പോഴുള്ള ഭാഗങ്ങൾ കേരള പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഉള്ളത്. മലങ്കര നസ്രാണികളെ ഭരിക്കുവാൻ ബാബിലോണിലെ മാർപ്പാപ്പയോട് വിധേയത്വമുള്ള പാത്രിയർഗീസ് അയച്ച അങ്കമാലിയിലെ മാർ എബ്രാഹിം മെത്രാന്റെ കാലത്താണ് ഈ സെമിനാരി ഇവിടെ സ്ഥാപിച്ചത്. മലങ്കരയിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ പള്ളി പ്രതിനിധികളുടെ യോഗം 1583-ൽ അങ്കമാലിയിൽ കൂടി. മാർ എബ്രാഹമായിരുന്നു ഈ സിനഡ് വിളിച്ചുകൂട്ടിയത്. ഗീവർഗീസ് അർക്കദിയാക്കോനും ഇതിൽ പങ്കെടുത്തു. ഈ സിനഡിൽ വച്ചാണ് വൈപ്പിൻകോട്ട് ഒരു സെമിനാരി ആരംഭിക്കുവാൻ തീരുമാനിച്ചത്. ഈ സെമിനാരിയുടെ ചുമതല ജെസ്യൂട്ടുകൾക്കായിരുന്നു. ചില സന്ദർഭത്തിൽ മാർ എബ്രാഹിം മെത്രാനും ഈശോ സഭക്കാരും ഒന്നിച്ച് പ്രവർത്തിക്കുന്നത് ചരിത്രത്തിൽ കാണാം. മാർ ശേമായോൻ എന്ന മെത്രാനെ ബാബിലോണിലെ നെസ്തോറിയൻ പാത്രിയർഗീസ് അയച്ചപ്പോൾ മാർപ്പാപ്പയുടെ കീഴിലുള്ള പാത്രിയർഗീസിനാൽ നസ്രാണികളുടെ മെത്രാനായ മാർ എബ്രാഹം മലങ്കര നസ്രാണികൾ കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് മാറി പോയി വഴിതെറ്റാതിരിക്കുവാൻ ഈശോ സഭക്കാരോട് ഒത്ത് പ്രവർത്തിക്കുന്നത് ഇതിന് ഒരു ഉദാഹരണമാണ്. കൊച്ചി രാജാവ് ഇവിടെ പഠിച്ചിരുന്ന 30 കുട്ടികൾക്ക് ഒരു തുക ഗ്രാന്റായി നൽകിയിരുന്നു. 1599-ൽ മാർ എബ്രാഹിം മെത്രാന്റെ മരണശേഷം ഗോവ മെത്രാപോലിത്തയായിരുന്ന അലക്സ് ഡോ മെനേസിസ് മലങ്കരയിലെത്തി. അദ്ദേഹം കൊച്ചിയിൽ നിന്ന് വഞ്ചിയിൽ സഹപ്രവർത്തകരോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നു. ഈ സെമിനാരിയിൽ മെനേസിസിന് നല്ല സ്വീകരണം ലഭിച്ചു. ഇവിടെ വെച്ച് മാർത്തോമാ ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കവേ ബാബിലോൺ പാത്രിയർഗീസിനെ സാർവത്രിക അജപാലകൻ എന്ന് വിളിക്കുന്നത് കേട്ടു.
ഇതിൽ കുപിതനായ മെനേസിസ് മെത്രാൻ സാർവത്രിക അജപാലകൻ എന്ന വിശേഷണം റോമിലെ മാർപ്പാപ്പയ്ക്ക് ഉള്ളതാകുന്നുവെന്നും ബാബിലോൺ പാത്രിയർഗീസ് നെസ്തോറിയൻ ആകുന്നുവെന്നും അദ്ദേഹത്തിന്റെ നാമം ഇനിമേൽ ഉപയോഗിച്ചാൽ മഹറോനിൽ വീഴുമെന്നും കൽപ്പിച്ചു. ഇത് കേട്ട് നസ്രാണികൾ നടുങ്ങിപ്പോയി. അവരുടെ ഹൃദയം ഏറെ വേദനിച്ചു. ഇനിമേലാൽ ബാബിലോൺ പാത്രിയർഗീസിന്റെ നാമം ഉപയോഗിക്കുകയില്ല എന്ന് ഒപ്പിട്ടു നൽകുവാൻ മെനേസിസ് അർക്കദിയാക്കോന്മാരോടും പട്ടക്കാരോടും ആവശ്യപ്പെട്ടു. നിവൃത്തിയില്ലാതെ വലിയ ഹൃദയവേദനയോടെ അർക്കദിയാക്കോൻ അതിൽ ഒപ്പിട്ടു. അർക്കദിയാക്കോനും പട്ടക്കാരും ഒപ്പിട്ടു നൽകിയ രേഖ വൈപ്പിൻകോട്ടെ പള്ളിയുടെ പ്രധാന വാതിക്കൽ പതിപ്പിച്ചു. യഥാർത്ഥത്തിൽ നസ്രാണികൾ ആ കാലത്ത് ആരാധനാക്രമത്തിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നത് ശീമോൻ ഒൻപതാമൻ ദനഹ പാത്രിയർഗീസിന്റെ നാമമാണ്. അദ്ദേഹം മാർപ്പാപ്പയുടെ പരമാധികാരം അംഗീകരിക്കുന്ന ബാബിലോൺ പാത്രിയർഗീസ് ആയിരുന്നു. നസ്രാണികൾ മാർപ്പാപ്പയുടെ നാമം ആയിരുന്നില്ല, തങ്ങളുടെ റീത്തിന്റെ തലവനായ മാർപ്പാപ്പയുടെ കീഴിൽ ഉള്ള ബാബിലോൺ പാത്രിയർഗീസിന്റെ നാമമാണ് ഉപയോഗിച്ചിരുന്നത്. മാർപ്പാപ്പയുടെ പേര് പറയാറില്ല എന്നതുകൊണ്ട് നസ്രാണികൾ മാർപ്പാപ്പയുടെ പരമാധികാരത്തെ നിഷേധിക്കുകയായിരുന്നില്ല. യഥാർത്ഥത്തിൽ മെനേസിസ് മെത്രാൻ പോർച്ചുഗീസ് ആധിപത്യം മതപരവും രാഷ്ട്രീയപരവുമായി ഇവിടെ സ്ഥാപിക്കുവാൻ ശ്രമിച്ചതിന്റെ ഒരു ഭാഗമായിരുന്നു ഇത് എന്ന് കരുതുകയേ നിവൃത്തിയുള്ളൂ. ആ കാലത്ത് ബാബിലോൺ നെസ്തോറിയൻ പാത്രിയർഗീസിന്റെ നാമം ഏലിയ എന്നായിരുന്നുവെന്ന് ചരിത്രത്തിൽ കാണാം. അപ്പോൾ ഇത് മെനേസിസ് ഈ സഭയെ പോർച്ചുഗീസ് പദ്രുവാദോ ഭരണത്തിൻ കീഴിൽ കൊണ്ടുവരുവാൻ വേണ്ടി പറഞ്ഞ നുണയാണ് എന്ന് വ്യക്തമാണ്. മഹറോൻ ചൊല്ലും അഥവാ സഭയിൽ നിന്ന് പുറത്താക്കുമെന്ന് മെനേസിസ് പറഞ്ഞതിൽ ഈ ചരിത്ര സത്യം ഒളിഞ്ഞുകിടപ്പുണ്ട്. നെസ്തോറിയൻ പാത്രിയർഗീസിന്റെ കീഴിൽ ഉള്ളവരോട് ഒരു കത്തോലിക്ക മെത്രാൻ സഭയിൽ നിന്ന് പുറത്താക്കും എന്ന് എങ്ങനെ പറയും? അവർ സഭയിൽ നിന്ന് പുറത്താണല്ലോ. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമാണല്ലോ, ആ കാലത്ത് നസ്രാണികൾ കത്തോലിക്കനായ ബാബിലോൺ പാത്രിയർഗീസിന്റെ കീഴിൽ കത്തോലിക്കരായിരുന്നു എന്ന്. ഉദയംപേരൂർ സുനഹദോസിനു മുമ്പ് മെനേസിസ് മെത്രാനും അർക്കദിയാക്കോനും തമ്മിൽ ഇവിടെ വെച്ച് കൂടിക്കാഴ്ച നടത്തി. മെനേസിസിൽ 10 വ്യവസ്ഥകൾ അർക്കദിയാക്കോന് മുമ്പിൽ വെച്ചു. അതെല്ലാം അർക്കദിയാക്കോന് സ്വീകരിക്കേണ്ടി വന്നു. ഇവിടെ വെച്ച് നടന്ന ആ യോഗത്തിൽ തന്നെ സുനഹദോസ് നടത്തപ്പെടുന്ന സ്ഥലവും തീയതിയും തീരുമാനിച്ചു.
1599 മെയ് 14-ന് ഇവിടെ നിന്നാണ് ഉദയൻപേരൂർ സുനാഹദോസിൽ പങ്കെടുക്കുവാൻ ക്ഷണിച്ചുകൊണ്ട് മെനേസിസ് മെത്രാൻ മലങ്കരയിലെ സുറിയാനി പള്ളികളിലേക്ക് കത്തുകൾ അയച്ചത് എന്നതും ഈ സ്ഥലത്തെ ചരിത്ര പ്രാധാന്യം ഉള്ളതാക്കുന്നു. ഈ കാണുന്ന സ്ഥലത്ത് തന്നെയാണ് ആദ്യത്തെ പ്രിന്റിംഗ് പ്രസ് ഉണ്ടായിരുന്നത്. ടിപ്പുവിന്റെ കാലത്താണ് ഇത് തകർന്നത് എന്നും അതല്ല ഡച്ചുകാരാണ് ഇത് തകർത്തത് എന്നും പറയുന്നു. മാർത്തോമ ക്രിസ്ത്യാനികളെ ഭരിച്ചിരുന്ന ലത്തീൻ മെത്രാൻ ഫ്രാൻസിസ് റോസ് ഈ സെമിനാരിയിലെ അധ്യാപകനായിരുന്നു. ഇതാണ് വൈപ്പിൻകോട്ടെ സെമിനാരിയോട് ചേർന്നുള്ള Chendamangalam പള്ളി. ഇവിടെ ഭാരതത്തിന്റെ രണ്ടാമത്തെ അപ്പസ്തോലനായ ഫ്രാൻസിസ് സേവിയാർ താമസിച്ചിട്ടുണ്ട്. ആ മഹാവിശുദ്ധന്റെ പാദസ്പർശമേറ്റ മണ്ണ് കൂടിയാണ് ഇത്. ഇതാണ് പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള വർഷങ്ങൾ പഴക്കമുള്ള പ്രവേശന കവാടം. ഇത് വട്ടെഴുത്തിൽ എഴുതിയിരിക്കുന്ന ശിലാലിഖിതമാണ്. ഈ കാണുന്നത് പള്ളിയോട് ചേർന്നുള്ള കുരിശും തൊട്ടിയാണ്. ഇതും വളരെ പഴക്കം ഉള്ളതാണ്. നിരവധി ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലം കൂടിയാണ് ഇവിടം. പഴയ കാലത്ത് ഇവിടെ യഹൂദ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതിനുള്ള തെളിവാണ് ഇവിടെ അടുത്തുള്ള ജൂത സിനഗോഗ്. ആ നിർമ്മിതി ഇപ്പോഴും ഇവിടെയുണ്ട്. വൈപ്പിൻകോട്ടെ സെമിനാരിയുടെയും ഹോളി ക്രോസ് പള്ളിയുടെയും ചില ചരിത്ര പ്രാധാന്യം മനസ്സിലായല്ലോ. അടുത്ത മാർത്തോമ ക്രിസ്ത്യാനികളുടെ പള്ളി വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.